So hi friends, Bigg Boss season 6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ് തരാമെന്ന് കരുതി. നമ്മുടെ ബിഗ് ബോസ് ഒരു കാര്യം ചോദിച്ചിരുന്നു, നമ്മുടെ സായിയെ വിളിച്ച് ചോദിച്ചിരുന്നു. പക്ഷേ സായിയോട് ചോദിച്ചത് മറ്റൊരു കാര്യമാണ്, സായി പറഞ്ഞത് മറ്റു കാര്യമാണ്. പക്ഷേ സായി തന്റെ കയ്യിൽ ഇരിക്കുന്ന നമ്മുടെ <clears throat> diamond, സായിയാണ് ഡയമണ്ട് അടിച്ച് മാറ്റിയത്. പക്ഷേ ആ നനവുള്ള സ്ഥലം അല്ലെങ്കിൽ ആ നനഞ്ഞ ആ ഏരിയ കിച്ചണാണോ അല്ലോ ബാത്റൂമാണോ അത് ഏതാണെന്ന് അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ ജാസ്മിൻ ഉൾപ്പെടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിനുണ്ടായിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്കെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെയാണ് എവിടെയാണ് എവിടെയാണ്. പക്ഷേ സായി ഇത് പറഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലായി എല്ലാവർക്കും, സായിയുടെ കയ്യിലാണ് ഡയമണ്ടിന്റെ ആ ഒരു എന്താ ഡയമണ്ട് അല്ല, ഡയമണ്ടിന്റെ അതല്ല, ഡയമണ്ട് തന്നെ. പക്ഷേ ബിഗ് ബോസ് മറ്റൊരു കാര്യം പറഞ്ഞു. സോ ഇതുവരെയായിട്ടും ആ ഒരു ഗെയിം തീർന്നിട്ടില്ല, ആർക്ക് വേണമെങ്കിലും സായിയുടെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ ഡയമണ്ട് അടിച്ചു മാറ്റാം എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. സോ സായിയോട് തിരിച്ചു പോരുന്നോളാൻ പറഞ്ഞു. പക്ഷേ സായി ആ ഡയമണ്ട് ഇനി വളരെ സൂക്ഷിച്ചിരി വെക്കേണ്ടി വരും. കാരണം എവിടെ വെച്ചാലും നന്ദനെ പേടിച്ചാൽ മതി, കാരണം അടിച്ചു മാറ്റുവാണ് അവളെ അടിച്ചു മാറ്റുള്ളൂ, വേറെ ആരും അടിച്ചു മാറ്റാനുള്ള ചാൻസസ് ഞാൻ കാണുന്നില്ല. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി ആളുകളെ വിളിച്ചു വരുത്തി. നമ്മൾ പ്രൊമോയിൽ ഓൾറെഡി കണ്ടിരുന്നു, 3 പേരാണ്, നന്ദന, ശ്രീരേഖ ആൻഡ് ശരണ്യയ്ക്ക്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശ്രീരേഖയ്ക്കാണ്, 9 വോട്ട് കിട്ടി. ശരണ്യയ്ക്ക് എനിക്കൊന്ന് 7 വോട്ട് കിട്ടി. നന്ദനയ്ക്ക് ഒരു 5 വോട്ട് അങ്ങാണ്ട് സംതിങ് കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ സിജോയെ വോട്ട് ചെയ്തവരുണ്ട്, സായി തിരിച്ചു വരണം എന്ന് പറഞ്ഞവരുണ്ട്. ഇത് തന്നെയാണ് മെയിനായിട്ട് ഈ ഒരു 4-5 പേരാണ് മാറി മറിഞ്ഞു പോയത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശ്രീരേഖയ്ക്ക് ഞാൻ പറഞ്ഞു. ശ്രീരേഖ കഴിഞ്ഞ ആഴ്ചത്തെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമറിന്റെ ഭാഗമായിട്ട് ഇപ്പം നമ്മുടെ ഗസ്റ്റ് ഇപ്പോൾ പോയല്ലോ, ഇപ്പോൾ ഗസ്റ്റിനെയും എന്റർടൈൻ ചെയ്യാനും മറ്റ് എന്താ പറയുക കാര്യങ്ങളെ വളരെ ആക്റ്റീവായിട്ട് ചെയ്യാനും സംസാരിക്കാനും ഈവൻ ജിൻഡോ ഉൾപ്പെടെ, ജിന്റോയെ പല പ്രാവശ്യവും ഈ ശ്രീരേഖ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും ജിൻഡോ ഉൾപ്പെടെ തിരിച്ച് ശ്രീരേഖ തിരിച്ചു വരണം, തിരിച്ച് ഗെയിമിലേക്ക് വരണം, സ്ട്രോങ് ആയിട്ട് കളിക്കണം, അതിന്റെ ഒരു ആഗ്രഹമാണ് എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു ഒട്ടുമിക്ക ആളുകളും. ഇപ്പോൾ ശ്രീരേഖയുടെ പേര് പറഞ്ഞു, ഋഷി പറഞ്ഞു, നമ്മുടെ അഭിഷേക് പറഞ്ഞു, റസ്മിൻ പറഞ്ഞു, ശരണ്യ പറഞ്ഞു, ശരണ്യ പറഞ്ഞു, പിന്നെ ആരൊക്കെയാണ് പറഞ്ഞത്, അപ്സര പറഞ്ഞു, നന്ദന ഇല്ല, നന്ദന പറഞ്ഞില്ല, ജിൻഡോ പറഞ്ഞു, ശ്രീതു പറഞ്ഞു, അർജുൻ പറഞ്ഞു, ജാസ്മിൻ പറഞ്ഞു. ഇത്രയും പേരാണ് ശ്രീരേഖ ആക്കി മാക്സിമം വോട്ട് ചെയ്തത്. ബാക്കിയെല്ലാം ഒരു ഏകദേശം ഒരു 6-7 പേരോളം ശരണ്യയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. സോ അടുത്ത ആഴ്ചത്തെ പവർ ടീമിൽ വരാൻ പോകുന്നത് ജിൻഡോ, അർജുൻ ആൻഡ് ശ്രീതു ആണ്. സോ ഇവർ 3 പേരും സേഫായി. ഇനിയുള്ള ആൾ സേഫ് ആവുന്നത് ഈ 3 പേരിൽ തമ്മിൽ കളിക്കുന്ന, അതായത് ശരണ്യ വേഴ്സസ് വേണമെങ്കിൽ ശ്രീരേഖ എന്ന് പറയാം. കാരണം നന്ദനയ്ക്ക് വലിയ ഇഷ്യൂ അല്ല, കാരണം നന്ദന 4ാം സ്ഥാനം 5ാം സ്ഥാനത്തൊക്കെ വോട്ടിംഗ് ഏരിയയിൽ നിൽക്കുന്നുണ്ട്, മാറി മാറി നിൽക്കുന്നുണ്ട്. സോ ശരണ്യ ഔട്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സോ ശരണ്യയുടെ ഒരു ലാസ്റ്റ് ചാൻസാണ്. കാരണം ശരണ്യ അല്ലെ ശ്രീരേഖ ഔട്ടാകുമെന്നുള്ള ഒരു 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 ഇതിലാണ് ത്രാസിലാണ് നിൽക്കുന്നത്. സോ ആര് ക്യാപ്റ്റൻ ആകുന്നു അവൻ ഒരാഴ്ചത്തേക്ക് സേഫായി എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. സോ ശരണ്യയ്ക്ക് അതൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം ശരണ്യ അത് ക്യാപ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ ശരണ്യ will be in, അല്ലെങ്കിൽ ലാലേട്ടനടുത്തേക്ക് ഈ സാറ്റർഡേ എവിക്ഷൻ പ്രക്രിയയിൽ ലാലേട്ടനടുത്തേക്ക് പോകാനായിട്ടുള്ള ഒരു 90% ചാൻസ് ശരണ്യക്കാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ശ്രീരേഖയ്ക്കാണെങ്കിൽ അതല്ല, ശരണ്യാണ് ക്യാപ്റ്റൻ ആവുന്നതെങ്കിൽ വേറെ ആരാണ് ഔട്ടാവാൻ സാധ്യതയുള്ളത്? അൻസിബ ഇപ്പോൾ വളരെ മൈൻഡ് ഗെയിമും വ്യക്തമായിട്ടൊക്കെ ഗെയിം കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വീക്ക് കണ്ടസ്റ്റൻസ് എന്ന് പറയാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ശ്രീതു ആ ലവ് കോംബോ ഏറ്റെടുക്കുന്ന കാരണം ശ്രീതുവിനെയും ഔട്ടാക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ആരാണ് പിന്നെ ഉള്ളത്? ശ്രീരേഖ മാത്രമേ ഉള്ളൂ. ആൻഡ് പാടാ, കാരണം ആളുകൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ശ്രീരേഖ നിൽക്കണം എന്ന് തന്നെയാണ്. സോ എനിക്ക് തോന്നുന്നില്ല ശ്രീരേഖ ഔട്ടാകും എന്നുള്ളത്. എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ് എനിക്ക് മനസ്സിലാവുന്നത് ശരണ്യ തന്നെയാണ്. കാരണം ശരണ്യ പ്രത്യേകിച്ച് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്തത്? എന്തെങ്കിലും എസ്പെഷ്യലി നമുക്ക് ഓർക്കാവുന്ന രീതിയിൽ എന്തെങ്കിലും കഴിഞ്ഞ ആഴ്ച കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല ഒന്നും തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തതായിട്ട്. കൂടുതലും ശ്രീരേഖയുടെ മുഖം ഓർമ്മയാണ്. നന്ദനയ്ക്ക് നല്ല രീതിയിലുള്ള മാറ്റമുണ്ട്, അത് ജാസ്മിനും സിജോയും എടുത്ത് പറഞ്ഞായിട്ട് മനസ്സിലായി. സോ നന്ദനയ്ക്കും അവിടെ ഒരു, കാരണം തുടക്കത്തിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ലേഡിയായിട്ട് വന്നു, പിന്നീട് വളരെ ഒരു അർത്ഥമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയായി മാറി. പിന്നീട് പല സ്ഥലങ്ങളും ഇടപെട്ട് അതിനെ ഒന്നൊരു ഗെയിമായിട്ട് കളിക്കാനായിട്ടുള്ള പ്രാപ്തിയായ ഒരു ലേഡിയായി മാറി എന്നുള്ളതാണ് സത്യം. അത് പലരും പറയുകയും ചെയ്യും. സോ എന്തായാലും കാത്തിരിക്കാം. നമ്മുടെ ക്യാപ്റ്റൻസി കഴിഞ്ഞിട്ട് നാളെ സാറ്റർഡേ ആണ്, നാളെയാണ് എവിക്ഷൻ പ്രക്രിയ, ലാലേട്ടൻ വരുന്നത്. സോ എവിക്ഷൻ പ്രക്രിയയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഉറപ്പായിട്ടും ഈ രണ്ട് പേരിൽ ഒരാൾ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് എൻ്റെയും ഫീലിംഗ്. എന്തായാലും എന്ത് ടാസ്ക്കാണ് ഇവർക്ക് കൊടുക്കുന്നത് എന്ന് പ്രൊമോയിൽ വന്നിട്ടില്ല, അതും അതിനുവേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ശ്രീരേഖയ്ക്ക് അഭിനന്ദനങ്ങൾ. രണ്ടാമത്തെ വോട്ട് നമുക്ക് ശരണ്യയ്ക്ക്, മൂന്നാം സ്ഥാനം നന്ദനയ്ക്കാണ് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. അതായത് ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ക്യാപ്റ്റൻ ആകണം എന്നുള്ള രീതിയിൽ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ശ്രീരേഖയ്ക്ക് തന്നെയായിരുന്നു. ഓക്കെ, സോ എന്തായാലും കാത്തിരിക്കാം എങ്ങനെയാണ് അവരുടെ ടാസ്ക്, ആരാണ് ക്യാപ്റ്റൻ ആകുന്നത്. എന്തായാലും പവർ ടീമിൻ്റെ കാര്യങ്ങൾ ഏകദേശം തീരുമാനമായി. ക്യാപ്റ്റൻ്റെ കാര്യങ്ങൾ മാത്രം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആര് ഔട്ടാകും എന്നുള്ള കാര്യം കൂടി തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സോ അടുത്ത Bigg Boss update, live update and റിവ്യൂവിലേക്ക് കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.